സൂറ അൽ ഇസ്റാ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം എട്ട്. ഒന്ന്, മുഖത്തിൻ്റെ താഴ്ഭാഗം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? അദ്ഖാൻ. രണ്ട്, രോഗമുക്തി നേടി സമാധാനവും സുരക്ഷിതത്വവും തിരിച്ചു കിട്ടുക എന്നതിന് സൂചിപ്പിക്കുന്ന അറബി പദമേത്? ഷിഫാ. മൂന്ന്, ഒന്നുമല്ലാതാകുക, തകർന്നടിയുക എന്നീ അർത്ഥങ്ങളുള്ള ഖുർആനിക പദമേത്? സഹഖ. നാല്, ഖുർആൻ കൊണ്ട് തടയാൻ കഴിയാത്തത് തീർച്ചയായും അള്ളാഹു അധികാരം വഴി തടയുന്നു. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അഞ്ച്, വാതിലിൻ്റെ കാൽ അഥവാ വാതിൽ നിലത്ത് ഉറപ്പിച്ച ഭാഗം എന്നർത്ഥമുള്ള അറബി പദമേതാണ്? ഹക്ക്. ആറ്, രാത്രിയിലെ മലക്കുകളും പകലിലെ മലക്കുകളും സന്ധിക്കുന്ന സമയമേത്? ഉത്തരം സുബ്ഹ് നമസ്കാരത്തിൽ. ഏഴ്, ലിദുലൂക്കി ഷംസ് എന്നതിലെ ലാമു കൊണ്ടുള്ള സൂചനയെന്ത്? ഉത്തരം സമയത്തെ കുറിക്കാൻ. എട്ട്, ഒരു വസ്തുവിനെ അത് വേണ്ടിയിടത്ത് വെക്കേണ്ടതിന് പകരം കൂടിയോ കുറഞ്ഞോ സമയം വെക്കുക എന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം ളുൽമ്. ഒമ്പത്, അള്ളാഹു നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഖിയാമുസ്സലാത്തല്ല, ഡാഷ് ആണ്. ഉത്തരം ഇഖാമത്തുസ്സലാത്ത്. പത്ത്, അവർ നമസ്കാരത്തിനായി നിന്നാൽ മടിയന്മാരായി നിൽക്കും. ആരെക്കുറിച്ചാണ് ഈ പരാമർശം? ഉത്തരം മുനാഫിക്കുകളെക്കുറിച്ച്. പതിനൊന്ന്, എഴുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറയുന്ന സുന്നത്ത് നമസ്കാരമേത്? ഉത്തരം തഹജ്ജുദ് നമസ്കാരം. പന്ത്രണ്ട്, തഹജ്ജുദ് നമസ്കാരം നിർബന്ധമുള്ളത് ആർക്കാണ്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. പതിമൂന്ന്, സത്യത്തിൻ്റെ പ്രവേശന മാർഗം എന്നതിൻ്റെ വിവക്ഷ എന്താണ്? ഉത്തരം മദീന. പതിനാല്, സത്യത്തിൻ്റെ ബഹിർഗമന മാർഗം എന്നതിൻ്റെ വിവക്ഷ മക്ക. പതിനഞ്ച്, അധികാരം, അധീശത്വം, ആജ്ഞാധികാരം, പ്രഭാവം, സ്വാധീനം, കരുത്ത്, പ്രമാണം, ന്യായം എന്നീ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഖുർആനിക പദമേത്? ഉത്തരം സുൽത്താൻ. ആറ്, ഹക്ക് എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം ബാത്തിൽ. പതിനേഴ്, അൽ ഹക്ക് എന്നതിൻ്റെ വിവക്ഷയെന്ത്? ഉത്തരം ഖുർആൻ ധർമ്മസമരം. പതിനെട്ട്, പല തവണയായും പല ഘട്ടങ്ങളിലായും ഇറക്കുക എന്ന ആശയമുള്ള അറബി പദമേത്? ഉത്തരം നസ്സല.
പത്തൊമ്പത്. ഒറ്റത്തവണയായി അവതരിപ്പിച്ചു എന്ന ആശയമുള്ള അറബി പദമേത്? ഉത്തരം അൻസല. ഇരുപത്. ചിലതിനെ മറ്റു ചിലതുമായി ചേർത്ത് സംയോജിപ്പിച്ചു എന്നർത്ഥമുള്ള അറബി പദമേത്? ഉത്തരം ഖറഅ. ഇരുപത്തിയൊന്ന്. സംശയങ്ങളിൽ നിന്നും സന്ദേഹങ്ങളിൽ നിന്നും മനസ്സുകളെയും രോഗങ്ങളിൽ നിന്ന് ശരീരങ്ങളെയും സുഖപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ നാമം ഏതാണ്? ഉത്തരം അശ്ശാഫി. ഇരുപത്തിരണ്ട്. ഞാൻ രോഗിയായാൽ അവൻ അഥവാ അള്ളാഹു എന്നെ സുഖപ്പെടുത്തുന്നു. ആരുടെ സംസാരമായിട്ടാണ് സൂറ അശ്ശുഅറായിൽ ഇത് പറയുന്നത്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ. ഇരുപത്തിമൂന്ന്. ഖുർആൻ കൊണ്ട് രോഗശമനം തേടാത്തവരുടെ രോഗം അള്ളാഹു സുഖപ്പെടുത്താതിരിക്കട്ടെ. ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തിനാല്. ഖുർആനിൽ മൂന്നാമതായി അവതരിച്ച അധ്യായം ഏതാണ്? ഉത്തരം അൽ മുസമ്മിൽ. ഇരുപത്തിയഞ്ച്. ലാലിം എന്നതിൻ്റെ ബഹുവചനമേത്? ഉത്തരം ലാലിമൂൻ.